കുട്ടിക്കാലത്തെ ഒരു 2 വയസ്സൊക്കെ ആയപ്പോഴാവും മഹാപോക്കിരി ആയിത്ര ഞാൻ. മഹാപോക്കിരി പറഞ്ഞ വികൃതി കൊണ്ട് 5 കളിയായിരുന്നു. ഒരു താപ്പ് കിട്ടിയ അപ്പ വീടിന്ന് ഇറങ്ങി ഓടും ഇത്ര എങ്ങടേലും. എങ്ങടാന്നൊന്നും അറിയില്ല, അങ്ങനെ പോവും. അമ്മ പറഞ്ഞതാട്ടോ, ഹെബ്ബാളില് ആർമി ക്വാർട്ടേഴ്സിൽ ഇരിക്കണ സമയത്ത് ഒരു ദിവസം എന്നെ കാണാനില്ല അത്ര. ഞാനാണെങ്കിൽ നടന്ന് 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 വേറൊരു പട്ടാളക്കാരന്റെ വീട്ടിലേക്ക് എത്തി. അയാളാണെങ്കിൽ അയാളുടെ ഭാര്യയ്ക്ക് സൂക്കടായിട്ട് ഡോക്ടറെ കൊണ്ടുപോയി കാണിച്ച് തിരിച്ച് വീട്ടിൽ കൊടന്നാക്കിയിട്ട് ആള് ഡ്യൂട്ടിക്ക് പോവുകയും ചെയ്തു. ആളാണെങ്കിൽ വീടിന്റെ ഉമ്മറത്തെ വാതിൽ അടയ്ക്കാനും മറന്നു അത്ര. ഈ താപ്പ് കണ്ടിട്ട് ഞാൻ ഉള്ളിലേക്ക് കയറി. ഉള്ളിലേക്ക് കയറിയിട്ട് പേസ്റ്റ് ഇരുന്നിരുന്നു അത്ര അവിടെ. ആ പേസ്റ്റ് എടുത്ത് ഞെക്കിപ്പിഴിഞ്ഞ് അത് ദേഹത്തും മുഖത്തും എല്ലായിടത്തും വെച്ച് തേച്ചു. കുറെയൊക്കെ കഴിച്ചിട്ടുണ്ടാവും അമ്മയും പറയണേ. ആ പട്ടാളക്കാരന്റെ ഭാര്യയ്ക്ക് വയ്യാത്തോണ്ട് ആ സ്ത്രീ പുറത്തേക്ക് വന്നതുമില്ല. പിന്നെ അമ്മ അങ്ങനെ തെരഞ്ഞു വന്ന് അവസാനം എന്നെ കണ്ടുപിടിച്ചു. ഇതേപോലെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങി ഓടാറുണ്ട് അത്ര കേട്ടോ. ഒരു ദിവസം സന്ധ്യ സമയത്ത് ദീപാവലിക്ക് എന്നെ കാണാതെ ഇത്ര. എന്നിട്ട് ഇതേപോലെ ഏതോ ഒരു പട്ടാളക്കാരന്റെ വീട്ടിൽ വെച്ചിട്ടാ എന്നെ പിടിച്ചത്. അതുപോലെ ബിന്ദു ആന്റി പറയണ കേൾക്കാം, പണ്ട് വെള്ളം വന്നു കഴിഞ്ഞു വെച്ചാൽ വെള്ളം കുടത്തിലും ബക്കറ്റിലൊക്കെ പിടിച്ചു വെച്ച് കഴിഞ്ഞാൽ അതിൽ കിടന്ന് ഉജാല കലക്കൊക്കെ ചെയ്തായിരുന്നു അത്ര ഞാൻ. ഇതൊക്കെ എന്നോട് അമ്മ പറയുമ്പോഴേ, അപ്പോ അമ്മ അടിച്ചിരുന്നില്ലേ എന്നെ എന്നൊക്കെ ചോദിക്കും ഞാൻ. അപ്പൊ അമ്മ പറയും, നിന്നെ എങ്ങനെ അടിക്കാൻ തോന്നുക, നീ ഒരു ഉണ്ടപ്പക്കറല്ലേ ഉണ്ടായിരുന്നത്, നിന്നെ അടിക്കാനൊന്നും തോന്നിയിരുന്നില്ല എന്ന്. അപ്പൊ ഞാൻ അങ്ങനെ ആലോചിക്കും, അമ്മയുടെ സ്ഥാനത്ത് ഞാനായിരിക്കണം, തല്ലി പുറം പൊളിച്ചിട്ടുണ്ടാവും ഞാൻ. എന്താല്ലേ. അപ്പൊ എന്നാ ശരി, പോയിട്ട് പണിയുണ്ട്.